ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വലിയ ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് കറി വയ്ക്കാൻ പോണത്. ഇതാണ് ചാള. നൂറ് രൂപയുടെ ചാളയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് കിലോ, നൂറ് രൂപയുടെ. നമുക്ക് ചാള വെട്ടി കഴുകിയെടുക്കാം. മീനൊക്കെ വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി. നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. നമ്മൾ ചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് ലേശം വെള്ളം ഉണ്ടെന്നാലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചിറ്റിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പം മല്ലിപ്പൊടി ചേർക്കാം നമുക്ക്. ഇത് രണ്ട് ടീസ്പൂണാണ് ഇടുന്നത്, ചെറിയ ടീസ്പൂണാണ്, അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ. അതൊരു ടീസ്പൂണേ വലിയ ടീസ്പൂണിന് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, ഇതൊരു ടീസ്പൂൺ ഉണ്ട്, ചെറിയ ടീസ്പൂണിന്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, നമ്മൾ ആ മറ്റേ ചെറിയ ടീസ്പൂൺ തന്നെ ഒരു ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. നമുക്ക് ഒരു പകുതി തക്കാളി ഇട്ടോ. നമ്മൾ കൊടംപുളി ചേർക്കുന്നുണ്ട്, ഒരു പകുതി തക്കാളി മതി.
ഇനി നമ്മളൊരു അരമുറി തേങ്ങ, ചെറിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങ അരച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ജാറ് കഴുകി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ലേശം വെള്ളം കൂടി ചേർക്കാം നമുക്ക്. ഒരു ചുള കുടംപുളി നമ്മൾ കീറിയെടുത്തതാണ് അത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. എനിക്ക് കൈ കൊണ്ടിട്ടാലാണ് ശരിക്കും കറക്റ്റ് അറിയുക, സ്പൂൺ കൊണ്ടിട്ട് അത്രയ്ക്ക് ഇതില്ല. എന്നാലും നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇനി ഇത് തിളക്കട്ടെ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. അതിന് മുന്നേ നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കുക. ഉപ്പുണ്ടോ നോക്കുക. ഉപ്പുണ്ട്. നമുക്ക് നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വലിയ ചാളയാണ് കേട്ടോ, നമ്മുടെ നാടൻ ചാള വലുത്. ഇതാണ് നമ്മുടെ കറി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ കറി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ചോറിനൊക്കെ.